ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. It's me Shani. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ Meeshoന്ന് നമുക്ക് ഒരു ഷോർട്ട് ടോപ്പിൽ ഒരു ട്യൂണിക്സോ അല്ലെങ്കിൽ ക്രോപ്പ് ടോപ്പെന്നോ അല്ലെങ്കിൽ ഷോർട്ട് ടോപ്പെന്നോ ജീൻസിനായാലും അതുപോലെ പാവാടയ്ക്കൊക്കെ ആയാലും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു 3 ടോപ്പുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ കാണിക്കുന്ന ടോപ്പുകളൊക്കെ 300 രൂപയ്ക്ക് താഴെ വരുന്ന ടോപ്പുകളാട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടാണ് ഞാൻ ഈ ഒരു ടോപ്പുകളൊക്കെ കാണിക്കുന്നത്. ഫസ്റ്റത്തെ ടോപ്പാണ് ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ബ്ലൂ കേട്ടോ, ഒരു നേവി ബ്ലൂ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബ്ലൂ ആണ് ഈ ഒരു ടോപ്പ് വന്നിട്ട്. ഇത് ഫ്രണ്ടിൽ കംപ്ലീറ്റ്ലി എംബ്രോയ്ഡറി ആണ് കേട്ടോ ഈ കാണിക്കുന്ന മോഡല്. അതുപോലെ ഫുൾ ലെങ്ത് കൈയാണ് വരുന്നത്. റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ കഴുത്തിന്റെ അവിടെ ചെറുതായിട്ടൊരു നൂല് ഇങ്ങനെ കിട്ടിയിട്ട് ഒരു ചെറിയൊരു ഡിസൈൻ പോലെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ബാക്കിൽ ഫുള്ളായിട്ട് ക്ലോസ് ആയിട്ടുള്ള നെക്കും ഫ്രണ്ടിൽ റൗണ്ട് നെക്കും അടിയിൽ ഇങ്ങനെ ചെറിയൊരു വി നെക്കും കൂടി വന്നിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് 233 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചത് കേട്ടോ. ഇത് സ്മോൾ മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ഇത് കേട്ടോ. ഇതിന് കളർ ചേഞ്ചസും വേറെ ഉണ്ട്. Yellow, green, maroon, red, black, blue അങ്ങനെ കുറേ കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഡാർക്ക് സ്കൈ ബ്ലൂമ വൈറ്റ് പ്രിന്റഡ് ആയിട്ടുള്ള വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. അത് ക്രോപ്പ് ടോപ്പായിട്ടും അല്ലെങ്കിൽ പാവാടയ്ക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി ടോപ്പാണ്. ഞാൻ സ്മോൾ സൈസാണ് ഓർഡർ ചെയ്തത്. പക്ഷെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ രണ്ടാളിതിൽ കയറിയിരിക്കാൻ പറ്റും, അത്രയും വലിപ്പമുള്ള ഒരു ടോപ്പാണ് കേട്ടോ അത്. പിന്നെ കൈ വന്നിട്ട് 3/4 കൈയാണ്. പിന്നെ കൈയിൻ്റെ അവിടെ ചെറിയൊരു വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കംപ്ലീറ്റ്ലി പ്രിന്റഡ് ആണ് വരുന്നത്. സ്മോൾ സൈസ് മുതൽ 4XL വരെ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതിന്റെ കളർ ചേഞ്ച് റോസ് ആണുള്ളത് കേട്ടോ, വേറെ കളറൊന്നുമില്ല. ഈ ഒരു ബ്ലൂ കളറും അതുപോലെ റോസ് കളറും ഉണ്ട്. ഇതിന്റെ റേറ്റ് 260 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് നമുക്ക് പാന്റിന്റെ കൂടെ ആയാലും പാവാടയ്ക്കൊക്കെ ഒരു വൈറ്റ് പാവാട ഒക്കെ ഇട്ടാൽ നല്ല രസമുണ്ടാവും കേട്ടോ. കാരണം ഇതിന്റെ അടിയിൽ ഈ ഒരു ഇതിന്റെ ഇവിടെ ചെറിയൊരു പ്രില്ല് വന്നിട്ടുണ്ട്, പ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കും. കംപ്ലീറ്റ്ലി ഈ ഭാഗം ടൈറ്റ് ആയിട്ടും ഈ ഒരു ഭാഗം ഇങ്ങനെ പാവാട പോലെ ഇങ്ങനെ കിടക്കുന്ന ഒരു പ്രില്ല് വന്നിട്ടുള്ള ഒരു ടൈപ്പ് ടോപ്പാണ്. ഞാൻ ചിത്രം വീഡിയോ ഒക്കെ മെൻഷൻ ചെയ്യാം കേട്ടോ, അപ്പൊ നമുക്ക് മനസ്സിലാവും ഏതാ മോഡൽ എന്നുള്ളത്. അപ്പൊ 260 രൂപയ്ക്കാണ് ഈ ഒരു കോട്ടന്റെ അടിപൊളി പ്രിന്റഡ് ടോപ്പ് ഞാൻ വാങ്ങിച്ചത്. അടിപൊളി ടോപ്പാണ് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് അടിപൊളി ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. ഈ ഒരു ഡിസൈന് Meeshoയിൽ അത്യാവശ്യം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ക്രോപ്പ് ടോപ്പ് ആയാലും അതുപോലെ ഫ്രോക്ക് ആയാലും എപ്പോഴും ഈ ഒരു ഫ്രണ്ടിൽ ഈ എലാസ്റ്റിക് വരുന്ന പോലത്തെ ഡ്രസ്സ് എപ്പോഴും കൂടുതലും ഞാൻ Meeshoയിലാണ് കണ്ടിട്ടുള്ളത്. ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി ടോപ്പാണ്. അതുപോലെ ഈ ഒരു ഇത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ. കൈ വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തും സെയിം ലെങ്ത് ഉള്ള നെക്കും അതുപോലെ സ്ക്വയർ ഷേപ്പ് നെക്കാണ് കേട്ടോ. ഇവിടെ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കും ഈ എലാസ്റ്റിക് ടൈപ്പ് ആയതുകൊണ്ട് നമുക്ക് ഇടാൻ പറ്റും. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വെറും ഈ ടോപ്പ് മാത്രമാണ്. ഇതിന്റെ 2-3 വേറെ കളേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ സ്മോൾ സൈസ് മുതൽ ലാർജ് വരെ ഈ ഒരു ഡ്രസ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ റേറ്റ് 166 രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് ഞാൻ വാങ്ങിച്ചത്. അഫോർഡബിൾ ആയിട്ട് തോന്നി. കാരണം ഇത് ജോർജറ്റ് മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അഫോർഡബിൾ ആയിട്ടാണ് തോന്നിയേട്ടാ. ഞാൻ കാണിച്ചു തന്ന 3 ക്രോപ്പ് ടോപ്പ് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് കരുതുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്ത് പറയുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Tata.